ഇന്ന് തറവാട്ടിൽ നോമ്പ് തുറയണേ. അപ്പം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് അങ്ങനെ ആലോചിച്ച് അവസാനം ഞാൻ കുറച്ച് പരിഷ്കാരിയായ chicken broodjes ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഈസ്റ്റും നമുക്ക് ആദ്യം ആക്ടിവേറ്റ് ആവാൻ വെക്കാം. ഹൈ ടണ്ടടീൻ. ആക്ടിവേറ്റ് ആയ ഈസ്റ്റിലേക്ക് മൈദയും കുറച്ച് ഉപ്പും വെള്ളം ചേർത്ത് നന്നായി കുഴച്ച് ഒരു ഇച്ചിരി ഓയിലൊക്കെ തൂവി റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇത് ഇതുപോലെ ആയിക്കും. ചെറിയൊരു ബോളാക്കി ഒന്നങ്ങ് പരത്താട്ടോ. എന്നിട്ട് അതൊന്ന് മടക്കി മേലെ ഇച്ചിരി വെള്ളം ബ്രഷ് ചെയ്തിട്ട് ഒന്ന് ബ്രെഡ് ക്രംസിൽ മുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം.
പിന്നെ ഓവനില്ലാത്തവർക്കുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാ, നിങ്ങളെ ഞാൻ മറക്കുമോ?
എണ്ണ തൂവി ഒരു പാത്രത്തിൽ വെച്ചിട്ടേ അതിലും വലിയൊരു പാത്രത്തിനുള്ളിലേക്ക് ഇറക്കി വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് അടിപൊളിയായിട്ട് ബേക്ക് ആയില്ലേ? കനം കുറഞ്ഞ് കട്ട് ചെയ്ത ചിക്കൻ ബ്രസ്റ്റിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും സ്പൈസസും ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യുക. ഇവനൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ മൈദയിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ക്രിസ്പി വേണമെന്നുണ്ടെങ്കിൽ മാത്രം തണുത്ത വെള്ളത്തിലൊന്ന് മുക്കിയിട്ടേ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സുടി സുടി പൊരിച്ചെടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും ചില്ലി ഫ്ലേക്സും ഒക്കെ ചേർത്ത് ഒന്നും കൂടെ ടേസ്റ്റ് ആവും. ഗാർലിക് സോസോ അല്ലെങ്കിൽ മയോണൈസോ ക്യാബേജിൽ മിക്സ് ചെയ്ത് വെക്കുക. ബണ്ണിനുള്ളിൽ നമ്മൾ ഫസ്റ്റ് ഇത് വെച്ചിട്ടാണ് ചിക്കൻ പൊരിച്ചത് വെക്കുക. ഹൈ, എന്താ ലുക്കില്ലേ? പിന്നെ പേഴ്സണലായിട്ട് പറയുവാണെങ്കിൽ ബണ്ണിന് ഇത്ര കര വേണ്ട. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു.